ഹായ്, ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോകുന്നത് എന്താ അറിയോ? ഒളിച്ചു കളി. അപ്പൊ ഈ ഒരു പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുക, അത് ആരാ കണ്ടുപിടിക്കുക, അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ കളി. അപ്പൊ ഞങ്ങൾ തുടങ്ങട്ടെ കേട്ടോ.
സ്റ്റാർട്ട്.
Start start.
പക്ഷെ അവരെ കൂട്ടത്തിൽ കൂടി തെരഞ്ഞോളൂ.
പിന്നെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം കേട്ടോ നേരത്തെ.
കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക്.
ചൂടേ ചൂടേ,
മാള ചൂടുണ്ടായിരുന്നു, മാളുവിന് ചൂടുണ്ടായി.
മാളൂന് അയ്യോ
മാളുവിന് അച്ഛന് തീരെ തണുപ്പാട്ടോ.
മാളൂന് ചൂട്, അവർക്കൊക്കെയും ചൂട്.
ആണ് അപ്പോട്ടോ.
ആ അച്ഛൻ ചൂടിലേക്ക് ചൂടിലേക്ക്. അല്ല അല്ല അല്ല, മാളുവിന് ചൂട്, മാളുവിന് ചൂട്, മാളുവിന് ചൂട്.
ഓ കണ്ടുപിടിച്ചു. ബാ.
അങ്ങനെ നമ്മൾ അച്ഛൻ ഫസ്റ്റ് റൗണ്ടിലെ വിന്നറാണ്. അതെ അതെ, ഇനി അടുത്തത് അച്ഛൻ ഒളിപ്പിക്കും വരും.
ഓ
ബാക്കി എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നിന്നോളൂ.
ഉം.
ജയിച്ചവരാണോ പിന്നെ ഒളിപ്പിക്കേ?
ഓ ബുദ്ധിമതിയല്ലേ. Ready start. വരൂ വരൂ.
ശരി കുഞ്ഞാവേ,
ഇത്രയ്ക്ക് ബുദ്ധി ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്താ?
ഇത്രയും ബുദ്ധി.
അയ്യോ
സംസാരിച്ചോ. മാളുവിന് ചൂട്,
അയ്യോ,
ചൂട് ചൂടും കട്ടയാണ് മാളു. മാളുവിന് ചൂടും കട്ട, മാളുവിന് ചൂടും കട്ട, മാളുവിന് ചൂടും.
കുഴിച്ചിട്ടുണ്ടാവുന്നാലേ, കുഴിച്ചിട്ടുണ്ടാവും.
എല്ലാരും ഒരു സ്ഥലത്ത്.
ഭാര്യ ഭർത്താവ് ജയിച്ചുല്ലേ?
ഓ സെയിം സെയിം സെയിം.
ഭർത്താവ് അതിന്റെ ഉള്ളിലൊന്നും കൈയിടണ്ടായിരുന്നേ.
ഉം.
എനിക്ക് ബുദ്ധി പോയി അന്നേരം.
അങ്ങ അങ്ങനെയൊന്നും എന്തായാലും ഇടില്ല.
ആ.
എത്രയും ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല.
വെള്ളത്തിലൊന്നും ഇടില്ല.
ഏ ഞാൻ
പക്ഷേ ഒരു മിനിറ്റ് കൊണ്ട് കണ്ടുപിടിച്ചു.
ഉം.
ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറ സൈഡും കൂടെ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇത് വേഗം കണ്ടുപിടിക്കും.
ഉം. ആ കണ്ടുപിടിക്കും.
ആ ശരി.
ആ നീ വലിച്ച വരൂ.
അതിന് അപ്പുറം സൈഡ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് എങ്ങനെയും കണക്കാ. ഞാനുണ്ട് ഞാനുണ്ട്.
കുഞ്ഞായ്ക്ക് ചൂട്, കുഞ്ഞായ്ക്ക് ചൂട്,
അവരെ ചുറ്റി പറ്റാ.
കുഞ്ഞായ്ക്ക് ചൂട്, ചൂട് ചൂട്. മാള് ചൂടും കട്ട. മുത്തശ്ശി ചൂട് ചൂട് ചൂട്, മുത്തശ്ശി ചൂട്,
മുത്തശ്ശിക്ക് കണ്ണ് കാണില്ല, കണ്ണട വെക്കണം.
അപ്പൊ എല്ലാരും ഹോട്ടല് നോക്കും.
മുത്തശ്ശിക്ക് ചൂട്,
ആ മുത്തശ്ശി കണ്ണട വെക്കേണ്ടി വരും.
ചൂടുണ്ട്.
ആ
ആ
മാളുവിനെ കിട്ടി. തേർഡ്.
അതന്നെ ഞങ്ങക്ക് രണ്ടാൾക്കും കിട്ടണല്ലേ ഒന്ന്.
ആ.
ഓക്കെ, അടുത്ത ഞാനല്ലേ?
ഓക്കെ ഓക്കെ.
ആ അതെ, അടുത്ത മാളുവാണ്. ഇനി അങ്ങോട്ട് തിരിഞ്ഞു
ഓക്കെ.
ഇനി കുഞ്ഞാ വരൂ, നമുക്ക് അവിടെ പോയി നിക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു. അല്ല, അങ്ങോട്ട് തിരിഞ്ഞു.
ആ ആ മതി. താന്നു പോയി.
മാർക്കിടണേ.
മാർക്കറ്റ് ഞാൻ വെച്ചതാ മാർക്ക്.
ഉം.
എന്താ
ഓക്കെ ഓക്കെ, വരൂ വരൂ
ഇത് വേഗം കാണാൻ പറ്റുന്ന ഇതാണ്, കളിയാണ് കേട്ടോ.
വരൂ വരൂ വരൂ
പക്ഷെ ഞങ്ങക്ക് രണ്ടാൾക്കും ഇതേപോലെ കിട്ടിയതേ ഇല്ലേ.
ആ പ്രിയമയ്ക്ക് ചൂടിലേക്ക് പോകുന്നു.
വരൂ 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 വരൂ.
ആ അവിടെ അവിടെ തന്നെ നോക്കുക.
ഓ ഓ മുത്തശ്ശി മുത്തശ്ശി.
അതാ അല്ല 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 അല്ല, പോയി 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 പോയി. അല്ല അല്ല അല്ല, അച്ഛൻ ചൂടിലേക്ക്, അച്ഛൻ ചൂടിലേക്ക്, അച്ഛൻ ചൂടിലേക്ക്
പോയി പോയി.
ഓ, ഇത് നല്ല ക്ലൂവാണ്.
പോകുന്നു.
ഇത് നല്ലൊരു
അച്ഛൻ ചൂടിലേക്ക്.
ഇത് നല്ല ക്ലൂവാണ്. ഇത് ഒരു എന്താ പറയാ, ഒരു പിന്നെ ഇത് കിട്ടുന്നില്ല.
ആ
എന്താ അങ്ങനെയല്ല, ഒരു സ്ട്രോങ് വരുന്നില്ല അതിന്.
ഏതാ കളിയല്ലേ?
ആ കളീനൊരു വേഗം
ഈ കളി സുഖമില്ല.
ഏ ആ അതാ ഞാൻ പറഞ്ഞത്.
കണ്ടുപിടിക്കാൻ പറ്റും. അതാ ഒരു
ഇനി ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തും കൂടെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്
അല്ല, എന്നാലും
ഉം.
നോക്കാം.
ഇതൊരു സുഖമില്ല.
അല്ല വെച്ചാ
ഈ കളി ഒരു മതി,
ഏ
നമ്മള് ഇത് ഒരു ഭാഗത്തേക്കായി അന്നേരം തന്നെ സ്പീഡ് പറയുന്നോണ്ടായിരിക്കണം.
ഇത് മതി.
ആ
അന്നേരം സ്റ്റാർട്ട് പറഞ്ഞില്ലേ, തിരിഞ്ഞു വന്നോളാൻ പറഞ്ഞു.
ആ ചെലപ്പോ ഒന്ന് കുറച്ച് കുറച്ച്
വെച്ചിട്ട് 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 രണ്ട് മൂന്ന് റൗണ്ട് അവരെന്നെ അടിച്ചാല് നമുക്ക് മനസ്സിലാവില്ല. അതിങ്ങനെ കണ്ടു പിടിക്കാൻ പറ്റും വേഗം.
ആ അതെ അതെ. ആ എന്നാ ശരി, ഒന്നുകൂടെ നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ ഞാൻ
നിങ്ങളെല്ലാരും അങ്ങോട്ട് തിരിഞ്ഞേക്കൂ.
മൊത്തം സ്ഥലം.
അച്ഛൻ ഇനി ഒളിപ്പിക്കണേ. നിങ്ങളെല്ലാരും അങ്ങോട്ട് തിരിഞ്ഞേക്കൂ.
അത് വലിയ അവിടെക്കുന്നേ.
വാ വാ
അതിലേച്ച് പോരും. നിങ്ങളെല്ലാരും അങ്ങോട്ട് തിരിഞ്ഞേക്കൂ.
വാ.
ഏ ആ ഏ മാള അങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ
അതാ.
ഇല്ല ഇല്ല.
റെഡിയറിന് അവിടുന്നാ വന്നത്, അപ്പൊ അവിടെ തന്നെയാവും.
ആ അതാണ് ഇവിടെ വന്ന് പറഞ്ഞത്.
റെഡിയറിന് അവിടുന്നാ വന്നതേ.
ആ അവിടുന്ന് വന്ന് കണ്ടു.
ഉം. അങ്ങനെ അങ്ങനെ ഇത് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് റൗണ്ട് ചുറ്റി
വലേന്റെ ഉള്ളിലുണ്ടോ?
മഴയുടെ ഉള്ളിലുണ്ടോ?
അങ്ങനെ കണ്ടുപിടിക്കാൻ പറയണം. എന്നാല്
ഇവിടെ ഉണ്ടോ?
എന്നാ ഇത് കണ്ടുപിടിക്കാനേ പറ്റില്ല നിങ്ങൾക്ക് ആർക്കും.
ഉം എവിടെ നിന്നും ചൂടും കേൾക്കുന്നില്ല.
അതാ ഞാൻ പറയാത്തത്, കാരണം ആർക്കും ചൂടില്ല. ആ കുഞ്ഞാക്ക് കുറച്ച് ചൂട്,
ഓ, എന്നാ പിന്നെ ഇവിടെ തന്നെ ആയിരിക്കണം, കുഞ്ഞാവേന്റെ അടുത്ത് തന്നെ ആയിരിക്കണം.
കുഞ്ഞാക്ക് കുറച്ച് ചൂട്, മാളുവിന് കുറച്ച് ചൂടുന്ന് തെറ്റിപ്പോയി കുറച്ച്. പ്രിയച്ചന് നല്ല ചൂട്,
ഓ, എന്നാ വേഗം കണ്ടുപിടിക്കാൻ പറ്റും.
നല്ല ചൂട്. ഓ ചൂടും കട്ടന്നെ, പൊള്ളണ ചൂടാ,
ചൂടും കട്ട ചൂടും കട്ട.
പൊള്ളണ ചൂട്, പൊള്ളണ ചൂട്, പൊള്ളണ ചൂട്, പൊള്ളണ ചൂട് പൊള്ളണ ചൂട്.
ഇതൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ഇതൊന്നും കാണാൻ പണിയാവും ചിലപ്പോഴേ.
ആ ഇതാ ഇതാ ഇതാ
കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. രണ്ടാമത്തെ.
അതെ അതെ, സെക്കൻഡ് പ്രൈസ് വരെ കിട്ടി.
സെക്കൻഡ് പ്രൈസ്.
ഇനി അടുത്തത് ഇനി ആരാ വെക്കാത്ത ആള്? അമ്മ
അമ്മ
ഇത് മതി, ഞാൻ
വെച്ചോ അമ്മ.
പ്രസീത.
ഇല്ല വയ്യ.
ആ എന്നാ ഇനി അമ്മ വെക്കൂ.
ഇത് വെറുതെ ഒരു
ആ ആ
ഉം.
സുഖമില്ല.
അതുകൂടെ കഴിഞ്ഞാ ഈ ട്രിപ്പ് കഴിഞ്ഞു. ഈ കളി ഇങ്ങനെ തന്നെയാണ്.
അപ്പൊ ര- അപ്പൊ രണ്ട് പോയിന്റാ.
മുത്തശ്ശിക്ക് സുഖല്ലേ ഗൈസ് ഈ കളി?
പരമേശ്വരന് രണ്ടല്ലേ?
ഇത് ചെറിയ കുട്ടിയാ.
ആ
അപ്പൊ വിന്നർ ഇങ്ങനെ അറിഞ്ഞു.
മറ്റെങ്ങനെയാ അറിയാ, പിന്നെ വലിച്ചെറിഞ്ഞ അതാണ് ഇതിലേറെ.
മതി.
അതന്നെ. ദേ
ഇത് വലിച്ചെറിയ
ഫോണടിക്കാ.
ആ, അടുത്ത നോക്കൂ.
ഒളിച്ചേക്ക്.
അച്ചോളും അമ്മയും കൂടെ കഞ്ഞുണ്ണി പറിക്കാൻ. നിങ്ങളെ നാട്ടിൽ കഞ്ഞുണ്ണി എന്നാണോ പറയാ? ഇവിടെ കഞ്ഞുണ്ണി എന്നാട്ടോ പറയാ. എണ്ണ എണ്ണ ഉണ്ടാക്കാൻ കേട്ടോ, എണ്ണ കാച്ചാൻ വേണ്ടിട്ടേ കഞ്ഞുണ്ണി പറിക്കാൻ വേണ്ടിട്ട് പോയതാ. ഞാൻ മുടി ഇങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. നോക്കട്ടെ കേട്ടോ, ഇവിടേക്കാ വന്നെന്നൊക്കെ പറഞ്ഞ് നോക്കട്ടെ. വല്യച്ഛനോട് പറഞ്ഞു ച- ചായ ഉണ്ടാക്കാൻ വേണ്ടി നാല് ഗ്ലാസ് വെള്ളം വെച്ചോളൂ, ഞാൻ അല്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് പൊടിയിടും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്ര. ഇവരെവിടെ ഒന്നും കാണാനില്ലല്ലോ. ഇവരെവിടെയാ? ആ ഇവരെ കാണാണ്ട്. ഓയ്, എന്നെ വിളിക്കാതെ പോന്നല്ലേ? ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു. സ്റ്റുഡിയോയിലെ കുറച്ച് തീർത്തു കൊടുക്കണ്ടായിരുന്നു ഈ മാസത്തിന്റെ. ഹായ്, ഞാൻ നിങ്ങളെ തെരഞ്ഞെത്തിയതാ. എന്തായി അമ്മ കിട്ടിയോ? ഏ ഇവിടെയൊക്കെ പറിച്ചൂലേ കറ്റ മേയാൻ വേണ്ടിട്ട്.
എന്താ പേര്?
കഞ്ഞുണ്ണി അന്ന് കയ്യുണ്ണി.
കയ്യൂന്നി. കയ്യൂന്നി കയ്യൂന്നി പറിക്കാൻ വന്നതാ.
ആ അന്ന് അന്ന് നമ്മളിവിടെ വന്നപ്പോ ഇതാ നിറച്ചുണ്ടായിരുന്നു.
വലിയൊരു ഇത്.
എണ്ണ കാച്ചാൻ,
അതെ
എണ്ണ കാച്ചാൻ കയ്യൊന്ന് പറിക്കാൻ വന്നതാ.
അതെ അതെ
ഉം.
ഒന്നാമത് എന്താ അറിയോ?
അനിയത്തിയുടെ കൂടെ ചേട്ടത്തിയും കൂടി.
അതെ
അതെ, അങ്ങനെ ഈ വയലൊക്കെ കാണാലോ, പൂത്ത് നിക്കുന്ന, അതെ,
അതെ. ഉം
കൊയ്യാറായില്ലേ ഇത്?
വിളഞ്ഞു നിക്കുന്ന നെല്ല് അവിടെ ഉണ്ടായിരുന്നു.
ഉം അതെ.
ഇതിലെടുത്ത്
ആ
ആ
ഇങ്ങനെ വയലിൽ പോയിട്ട് നമ്മളെ രണ്ടാളും പറിക്കാറുണ്ട്.
ആ അതെ.
ആ അതെ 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 അതെ.
കൊറേ കൊല്ലം മുന്നേ, നീ ജനിക്കുന്ന മുന്നേ, ഇപ്പോഴൊന്നല്ല.
ഓഹോ. ആ ഏ
അമ്മ കുഞ്ഞു വാവയാവുമ്പോ.
ആ അതെ അതെ, ഉണ്ണിവായ.
ആ ആ ഈശ്വര, ഞാൻ പേരും കൂടെ പറയണ്ട എല്ലാരോടും കേട്ടോ.
അതെ. അപ്പൊ അന്നൊക്കെ പുല്ലരിയാന് ല്ലേ പണ്ടൊക്കെ.
ഉം. അതെ അതെ അതെ.
പിന്നെ അതെ പശുവൊക്കെ ഉണ്ടായിരുന്നല്ലോ അമ്മയൊക്കെ ഉള്ള അമ്മയും അച്ഛനൊക്കെ ഉള്ള സമയത്ത്.
ഉം, പശുവൊക്കെ ഉണ്ട്. ഉം.
പിന്നെ ഇപ്പൊ പശുവൊന്നുമില്ല, പശുവിനൊക്കെ വിറ്റു കൊറേ ആയി. അപ്പൊ
ഇത് നല്ല ഫ്രഷ് കയ്യുണ്ണി കിട്ടിയില്ലേ?
അതെ, ഇനി കുറച്ച് ഇതിലും കുറച്ചും കൂടെ അവിടെ ഉണ്ടല്ലോ.
മുരിങ്ങ മുരിങ്ങേന്റെ ഇലയും
കിട്ടി.
റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട് എന്റെ വാച്ചണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ ഓരോ ഇതായിട്ട് ഇങ്ങനെ പോവുക.
ഇനിയിപ്പോ
പിന്നെ അവിടെന്ന് വെച്ചാല് പാടത്തൊക്കെ നട്ടിയൊക്കെ നടില്ലേ ഈ
ഉം.
ഓ ഉണ്ട്. ഉം ഉം ഉം
സമയത്തല്ലേ ഉണ്ടാവുക കൃഷി,
അതെ.
ഉം.
പാടത്തെ കൃഷി, കൈപ്പയ്ക്ക, വെള്ളരിക്ക, അങ്ങനെയൊക്കെ.
ആ ആ ആ ആ അതെ അതെ അതെ.
ഉഴുന്ന് കൃഷി ഉണ്ടാവും, വയലുണ്ടല്ലോ അവിടെ. അപ്പൊ ഒരു വിള കണ്ടം,
പണ്ടൊക്കെ അങ്ങനെയാ.
ആ
പുഞ്ചക്കണ്ടം പുഞ്ചക്കണ്ടം അത് കഴിഞ്ഞാൽ ഉഴുന്ന്,
ആ.
ഉം.
പിന്നെ വെള്ളരി തോടിന്റെ
അവിടെ പണ്ടൊക്കെ നെല്ലും കൃഷിയൊക്കെ നല്ലതുണ്ടായിരുന്നു.
ഉള്ളതാണ്. അപ്പൊ അങ്ങനെ
നെൽകൃഷിയൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. നമ്മളവിടെ ദാ അത്രയൊക്കെ കുറച്ചൊക്കെ അങ്ങനെ.
നല്ല പൂത്ത് നിൽക്കുന്ന, നല്ല
ആ,
ഉം.
വിളഞ്ഞു നിൽക്കുന്ന വയല്.
നല്ലതുണ്ട് കാണാൻ. അതെ.
ആ അതെ.
നമുക്കൊന്നും ഇത്ര ഇത് ഇല്ല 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 ഇത്ര
ഇല്ലേ? അങ്ങനല്ലേ? ആ
ഇല്ല അല്ലേ?
ഇത്ര ഇങ്ങനെ കുറവാ.
ആ, ഇത് നിറച്ചുണ്ട്.
ആ, അവര് കുറച്ച് കഞ്ഞുണ്ണി കണ്ടുപിടിച്ചു.
ഒന്നേ കിട്ടി.
അതെ അതെ.
കാണുമ്പോ ഒരു
ഇതാണ് കേട്ടോ നമ്മളിവിടുത്തെ പാടം. ഇതൊക്കെ ശാന്തേച്ചിയുടെ അവിടുത്തെയാ?
ഒന്നുമില്ല.
ആ, ശാന്തേച്ചിയുടെ അവിടുത്തെ ആ സൈഡാ അല്ലേ?
ആ, ഇനി ഇതുണ്ടോ അറിയില്ല കേട്ടോ.
കണ്ടത്തിൽ പോയാൽ കിട്ടുമായിരിക്കും നമുക്ക് അവിടെ കണ്ടം.
ഇങ്ങോട്ട് ഉണ്ടോ? അന്ന് എന്താ പറഞ്ഞ നമ്മളോട്?
എനിക്ക് ഓർമ്മ കിട്ടണില്ല.
കണ്ടത്തൊക്കെ എങ്ങനെ അറിയോ, ഞാൻ നടന്നു പോകുമ്പോണ്ടേ നെല്ല് ചാഞ്ഞു. അപ്പൊ അവിടെ നടക്കാൻ പറ്റില്ല, കാല്
ഏ
ആ ചൊറിയുണ്ടല്ലോ, ചൊറിയും.
ചൊറിയ, നല്ല ചൊറിച്ചില്.
അതെ.
അതെ, എത്തി. അങ്ങനെ നമ്മള് കുറച്ചധികം കഞ്ഞുണ്ണി കിട്ടിയില്ല ഇത്തവണ, കുറച്ചേ കിട്ടിയുള്ളൂ.
ഇനി ബാക്കി നമുക്ക് അവിടുന്ന് എടുക്കാം. അവിടെ ഉണ്ടല്ലോ മുത്തശ്ശി നട്ടതുണ്ടല്ലോ.
ആ അതെ. ഉം. ഞാനൊന്ന് ഇറങ്ങട്ടെ കേട്ടോ.
ഇറങ്ങിക്കോളൂ.
ചാടിയാലോ
കളിക്കോ.
മെല്ലെ മെല്ലെ സാറിനെ.
അമ്മേ? ആ, നീ നടന്നോളൂ അമ്മ.
കളറ്
ഉം. ആ നൈറ്റി ഫ്രോക്ക് അല്ലേ?
കളറ്
ചേച്ചി വൈകുന്നേരം നടക്കാറുണ്ടോ അവിടെ?
നടക്കാറുണ്ടോന്ന്?
വൈകുന്നേരം നടക്കാറുണ്ടോ?
ആ കുറച്ചൊക്കെ അങ്ങനെ
ആ.
അവിടെ പിന്നെ കുളം ഉണ്ടല്ലോ അല്ലേ?
അമ്പലത്തിൽ പോയ ഓ കുളമുണ്ട്, അമ്പലക്കുളമുണ്ട്, ഇല്ലക്കുളമുണ്ട്.
ആ ആ അതെ അതെ.
ഇനി ഒരു ദിവസം നമുക്ക് അവിടെ പോണം വൈകാതെ.
എന്റെ അഭിപ്രായത്തില് ഫെബ്രുവരിയിൽ തന്നെ പോവാന്നാ.
കിണറ് മൂന്നെണ്ണം, മൂന്ന് കിണറ്,
ഉം.
ആ, മൂന്ന് കിണറുണ്ട് അവിടെ.
മൂന്ന് കിണറ്, കുഴൽക്കിണറ്, സാധാ രണ്ട് കിണറ്, തറവാട്ടിലെ കിണറ് ഒന്ന് നമ്മൾ ഓ കാണിച്ചു തരാലോ.
ആ അതെ. അച്ചോള വീടൊക്കെ കാണിച്ചു തരാം എല്ലാവർക്കും.
പിന്നെ മകരുടെ അടുത്ത് പോ, കൈതപ്രത്ത്.
അതെ.
കൈതപ്രം കേട്ടിട്ടില്ലേ ആ പേര്?
ഓ അല്ല, അന്ന് നമ്മള്
പക്ഷെ അത് അയാളുടെ വീടല്ല, അയാളുടെ ഇതിന്റെ പേര് വേറെ കണ്ണാടിയാണ്.
ആ
അങ്ങനെ
അല്ല, അന്ന് നമ്മള് പ്രിയച്ചിയുടെ വീട്ടിൽ പോയതാണല്ലോ.
ഉം അവിടെയും പോവാ.
ആ
നമുക്ക് അതൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ
അതെ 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 അതെ.
അതെ.
കാണിക്കാം. എന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു.
ആ
ഉം ഉം
കുറച്ച് തിരക്കുണ്ടെന്നാ പറഞ്ഞ അമ്പലത്തിൽ
യാത്ര അല്ലേ?
യാത്ര
യാത്ര ഉണ്ട്. എവിടൊക്കെയാ പോണ പറഞ്ഞ?
ആദ്യം കൊട്ടാരക്കര ഗണപതി തൊഴാൻ പോവും, തിരുപ്പതിയിൽ, പിന്നെ കാഞ്ചീപുരം, ചിദംബരം,
ആ ഉം.
ആ ആ, കൊറേ സ്ഥലമുണ്ട്.
ശ്രീരംഗം, അവിടെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് പേര് ഒരു ട്രാവലറിൽ പോവാം.
അതെ. ട്രാവലറിലല്ലേ? ആ ആ ആ ആ ഓക്കെ.
നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് കൊല്ലം ജില്ലയിൽ കുറേ കുറച്ച് അവിടെ പോയിട്ടുണ്ട്. അവരെ കൂടെ പോയി അടിച്ചു തൊഴാം.
ആ ആ അടിച്ചു പൊളിക്കാൻ പോവാ.
ഒരു തീർത്ഥയാത്രയും ഒരു ഉല്ലാസയാത്രയും എല്ലാം കൂടെ.
അതെ അതെ, രണ്ടും കൂടിയായി. ഉം.
അതിന്റെ ഇടയില് അമ്പലങ്ങളല്ലാതെ വേറെ എവിടെയെങ്കിലും പോകണ്ടോ?
അമ്പലങ്ങളെല്ലാം അല്ലാതെ പോകുന്നു.
ഇല്ല. ആ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ ബീച്ചോ അങ്ങനെ
അതൊന്നും.
അവിടെ എന്തെങ്കിലും സമയമുണ്ടെങ്കിൽ
അങ്ങനൊക്കെ ഒരു ആ
ആ
വഴിയിൽ പോണമെന്നുണ്ട്.
ഉം ഉം തിരിച്ചു വരുന്ന വഴിയാ.
തിരിച്ച് വരുന്ന വഴി കൊറേ ദിക്കിൽ പോകുന്നുണ്ട്. അത്
ഞാനേ റൂമിൽ എഡിറ്റ് ചെയ്യാതിരിക്കായിരുന്നു.
ആ
അതിലുണ്ട് വല്യച്ഛൻ വന്നു.
ആ
എന്നിട്ട് പറഞ്ഞു, ഏ നീ പോയിട്ടില്ലേ, ഏ നീ പോയിട്ടില്ലേ എന്ന് ചോദിച്ചു.
നീ പോയില്ലേ, നിന്നെ കൊണ്ടാതെ പോയി.
അപ്പൊ പറഞ്ഞു, അപ്പൊ പിന്നെ ആരാ പോയത് എന്ന് ചോദിച്ചു. അതില് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും പോന്നു.
നമ്മളിനിയിപ്പോ തിരുവിതാംകുന്നിലേക്ക് പോകുന്നു.
അതെയോ?
അങ്ങനെ
ആ ഇല്ല,
മനസ്സിലായില്ല.
ഉം. എന്താ പറഞ്ഞ?
തിരുമാന്താകുന്ന് പോകണ്ടത്രേ.
നിങ്ങള് പോണ്ടോ?
നടക്കലുമായി നടന്നിട്ട് വരാം.
ആ ആ.
ഉം എന്നിട്ട് പറഞ്ഞു എന്നോട് ചായ വെക്കാൻ പറഞ്ഞു.
അത് ശരി,
ആ ചായക്ക് നാല് ഗ്ലാസ് വെള്ളം വെക്കാൻ പറഞ്ഞു.
ഉം ഉം.
പൊടി അച്ഛൻ ഇട്ടോളൂന്ന് പറഞ്ഞു പറഞ്ഞു അമ്മ. അമ്മ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു.
ആ ഉഷേച്ചി പറഞ്ഞു
അതെ. ആ
അവിടെ ശ്രീകുട്ടൻ ഉണ്ടാക്കാൻ
ഇട്ടോളാൻ പറഞ്ഞു. പാല് കാച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് കുറച്ച് വൈകിയതാ.
ആ ആ
തുളസി വേണോ?
നമ്മളെ തുളസി കുറച്ച് തുളസിയൊക്കെ വേനലായിട്ടൊക്കെ ഉണങ്ങി തുടങ്ങി അവിടെ.
ഉം അതെ അതെ.
കുറച്ചൊക്കെ അവിടെ നിന്ന് മുത്തശ്ശി എടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടി എടുക്കാം. എന്തൊക്കെ കാണാറുണ്ടോ?
ഇത് നമ്മളെ മാഷ്ടെ പറമ്പാണ് കേട്ടോ. എന്റെ പാട്ട് മാഷ്ടെ.
തെങ്ങതാ.
അതെ അതെ.
അതിന്റെ
ഇത് മാവാണല്ലേ, പുതിയ മാവാ?
ആ മാവ് മാവ് പിന്നെ വെച്ചാണത്.
ആ
വേഗം കായ്ക്കുന്ന മാവ്.
അതെ.
ആ എന്നാ അതന്നെ കുറച്ച് നല്ല രസമുണ്ട്.
പൂളി പൂള് എന്തായി
അവിടെ അവര് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മതിയോ?
ഉം
ഉം
അതിന്റെ ഇത് അരി അരി എടുത്തോ ഊറ്റോ?
ഉം ഉം അവിടെ എത്തിയിട്ട് ആ എടുക്കും. ഉണങ്ങിയില്ലേ? പച്ചയൊക്കെ കുഴപ്പമില്ല, ഉണങ്ങുന്നുണ്ട്. ആ ഇതുണ്ട്.
അത് മാവില്ലേ?
ഉം
ഉം. അപ്പോ നമ്മളെ അച്ചോള് വന്നിട്ട് പതിനേഴാം തീയതി വന്നതാണ്.
ഉം.
ഇന്നേക്ക് ആറേഴ് ദിവസമായി.
ദിവസമായി.
എത്ര വേഗം ദിവസം പോയത്.
പക്ഷെ മനുഷ്യ ആ ദിവസം
പിന്നെ രണ്ടു ദിവസം നമുക്ക് കല്യാണൊക്കെ ആയിട്ട് അങ്ങനെ പോയില്ലേ?
ആ
പിന്നെ ഇന്നലെ ഒരു ദിവസം യാത്ര ഇട്ട് പോയി.
അതെ,
അങ്ങനെ മൂന്ന് ദിവസം അങ്ങനെ പോയി.
അങ്ങനെ
മൂന്ന് ദിവസം അങ്ങനെ പോയി. എന്നിട്ട് നമ്മൾ തൃശ്ശൂരൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് എത്തിയപ്പോഴേക്കും കുറേ വൈകി, രാത്രി പത്ത് പത്തരയൊക്കെ ആയി.
അതെ. ഉം
അപ്പൊ അങ്ങനെ ആ ഒരു ദിവസം പോയി. ഇനിയിപ്പോ നാളെ ഒരു ദിവസം ഉണ്ട്.
ഒരു ദിവസം വെറുതെ ഇരുന്നു,
അതെ,
ആ
വെറുതെ ഇരുന്നു.
വെറുതെ ഇരുന്നു. അതെ അതെ.
എവിടെയൊക്കെ പോണമെന്നുണ്ടായിരുന്നു. കോട്ടക്കല് കോട്ടക്കല് എന്ന് സമയം, ഇനിയിപ്പോ ഒന്നും സമയമില്ല.
ആ അതെ.
കോട്ടക്കല് പിന്നെ നീ പയ്യന്നൂരേക്ക് ഒരു കുട്ടിയെ കല്യാണം കഴിച്ചോണ്ടിരുന്നുണ്ടായിരുന്നു.
ആ ആ
അവന്റെ വീട്ടിലേക്ക് പോകണമെന്ന് നോക്കി അങ്ങാടിപ്പുറം എവിടെയാണെന്ന് വിളിച്ചില്ല.
ആ ആ
അതെ.
ഉം.
അപ്പോഴ് എന്ത് വന്നാലാവട്ടെ.
ആ അതെ അതെ.
ആ നെല്ലിന്റെ ചൊറിച്ചില്, ആ നെല്ല് ഇങ്ങനെ ഇതായി കിടക്കല്ലേ.
എല്ലാ എന്തേ? ഏ ഉം
നെല്ല് വിളഞ്ഞിരിക്കില്ലേ?
അപ്പൊ ചിലത് ചൊറിയും.
ഉം ഞാൻ എന്താ വല്യച്ഛന്റെ ചെരുപ്പിട്ടിട്ടാ നടക്കണ.
ചക ചക.
ആ നല്ല ആളാ. അതാ റെഡിയായി.
അതാ വരുന്നു.
നൂറായുസന്നെ. ഞാൻ ഇപ്പൊ പറ അല്ല, നിങ്ങളെ ചെരുപ്പ് എവിടെ?
ചായ.
അത് ആരോ എടുത്തോണ്ടേ. അല്ല,
ഞാനട്ടെ.
ചായ കുടിച്ചു, ചായ
ഞാനുണ്ടല്ല, വെള്ളം അടുപ്പത്ത് വെച്ചു, വെള്ളം
ആ
ചായ കുടിച്ചോ?
വെള്ളം അടുപ്പത്ത് വെച്ചു.
ആ
ഓ പറഞ്ഞു, ആദ്യം കട്ട പൊടി ഞാൻ കണ്ടില്ല, ഞാൻ ഓഫായിക്കോ, ഞാൻ ഓഫാക്കി.
ആ അതാ
ആ ഞാൻ
ഞാൻ ഓഫാക്കി. ഓഫാക്കി പൊടി ഞാൻ കണ്ടില്ല, പാല് കണ്ടില്ല. അതുകൊണ്ട് ഓഫാക്കാൻ പറഞ്ഞു.
അങ്ങനെ പാല് കാച്ചുന്നുണ്ടായിരുന്നു.
പാല് കാച്ചിട്ടില്ലേ?
ഓനല്ലേ
ആ ഉണ്ട് ഉണ്ട്.
പൊടി അവിടെ തന്നെ ഉണ്ട്.
ഓനല്ലേ ഓഫാക്കി.
അതെ.
ആ അവൻ ഞാൻ ഓഫാക്കിയത് ഓഫാക്കി.
ആ, എന്താ മതി, ചായ വേണ്ടേ?
ആ ഇപ്പൊ തന്നെ വീഴുപ്പോ. ഓ എന്റെ കുട്ടിയാണ്.
വലിയ ചെരുപ്പിട്ടാ നടക്കുന്നു.
നാല് ഗ്ലാസ് വെച്ച്.
ഉം.
ഏ
മുത്തശ്ശി അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് പൂളിലിറങ്ങി നീന്തിയതിനു ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഭസ്മക്കുറിയൊക്കെ തൊട്ട് നിക്കുന്നതാ.
ഓ നോക്കാം.
പക്ഷെ നല്ല കാറ്റ്, ഇളം കാറ്റ്.
കാറ്റ്, ധനുമാസക്കാറ്റ്. അല്ല ധനു കഴിഞ്ഞു, മകരം കഴി ആ മകരമാസക്കാറ്റ്.
ഞാൻ വിഷയം ഞാൻ വിഷയം അമ്പലത്തിലേക്ക് പോകാൻ ഏ തിരുവാശി എന്നിട്ട് ഇവിടെ കിട്ടോടി
മകരമാസം കാറ്റ്.
ഏ
അമ്പലത്തിലേക്ക് പോകാൻ വിചാരിച്ചു അറിയാ.
അല്ല, ഞാൻ
ഓ അതന്നെ ചെത്ത് എംബ്രോയിഡറി ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇതാ.
ആ ആ അതെ
ഞാനേ തിരുമന്താങ്കുന്നിലേക്ക് പോകാൻ ഇറങ്ങിയതാ.
ആ
ആ ഓ ആയിക്കോട്ടെ.
പോയിട്ട് വരാം നമ്മള്.
തിരുവാതിരക്കുണ്ട് അമ്പലത്തിലേക്ക്.
ആ
ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല, അതാ വല്യച്ഛൻ പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്.
നമ്മള് വേഗം പോയി വരാം.
ഓ ചെരുപ്പ് കടന്നിടണം.
ആ അതെ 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 അതാ തന്നിരിക്കുന്നു.
ഓക്കെ,
ആ, അത് ശരി.
ചെരുപ്പ് കടം.
അമ്മ അങ്ങനത്തെ പരിപാടിയില്ല.
തെരഞ്ഞു നടക്കായിരുന്നു ഇവിടൊക്കെ.
ആരെ ചെരുപ്പ് ആദ്യം കിട്ടി അതാണ്ട് എടുത്തിടും.
ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ ഓക്കെ.
മനുഷ്യന്റെ കണ്ണിനെ
കിട്ടിയോ? ആ എന്നാ ചായ വെക്കട്ടെ കേട്ടോ.
അവിടെ മറ്റേ ഇങ്ങനെ വെള്ളം.
ഇന്റെ അതേ സ്വഭാവമാണ് കുട്ടിക്കും കിട്ടിയിരിക്കണത്. ഇതാ കുട്ടി
ചായ വെക്കട്ടെ.
അപ്പൊ ചായ കുടി കഴിഞ്ഞിട്ട് പോവാ കേട്ടാ.
നോക്കൂ. ആ ശരി.
ചായ കുടി
ആ നല്ല കാണിച്ചു തന്നത് ഇപ്പൊ ഷഡ്ഡിടാതെ പൊന്തിച്ച് കാണിച്ചു തരിക. എന്നാ ചായ കുടിക്കാൻ പോവാണ് ഇവരൊക്കെ.
ഞാനോ ചായ കുടിക്കാൻ.
കുഞ്ഞാ ചായ കുടിക്കണ്ടോ?
ആ.
എന്നാ കുടിച്ചോളൂ.
ചായ വെക്ക്, ചായ വെക്ക്, ചായ കുടി കഴിഞ്ഞിട്ട് പോവാ.
അതെ
അതെ അതെ
അതെ,
ശരി.
എന്നാ പയറുണ്ട്.
അല്ലേ?
ഉം, ഇതുണ്ടോ പയറ്?
അമ്മച്ചിച്ചേ, ചായക്ക് അലുവെടുക്കണം.
ഇതൊന്നും എടുക്കരുത് കേട്ടോ.
ചായക്ക് ഹൽവ. ആ
വെള്ളം അടിയിട്ട വെള്ളം
ആ അല്ല, നീലത്തെടുത്താൽ മതി. അപ്പൊ ദാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി ചായ വെക്കാൻ നോക്കട്ടെ. അപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ.
ഇവർക്ക് പോവാൻ വേണ്ടിട്ട്.
വേറെ വെച്ചോ, അവിടെ വെച്ചോട്ടെ, അവിടെ വെച്ചോ, വേഗം ആയിക്കോട്ടെ. ഇതാ ഉള്ളു വെച്ചോ. ഇതിപ്പോ എത്ര ഉണ്ടാവും? ഒരു ഗ്ലാസ്സാ?
അയ്യേ ഛെ, കെട്ടിയ ആ
രണ്ട് ഗ്ലാസ്സാ? ആർക്കൊക്കെ വേണം?
അപ്പൊ അമ്മ ബൈ കൊടുത്തോളൂ.
ബൈ.
ബൈ.
ദാ എല്ലാവരും ബൈ കൊടുത്തോളൂ.
ബൈ.
ബൈ.